പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടർക്കും സ്വാഗതമുണ്ട്.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഇന്ന് റിച്ചുവിൻ്റെ വയസറിയിക്കൽ ചടങ്ങിന് കിട്ടിയ ഗിഫ്റ്റുകളുടെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞു, എന്നാലും എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാല്ലേ. അപ്പോൾ കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോവുക. അപ്പോൾ തുടങ്ങാല്ലേ.
തന്നെ നമുക്ക് ഗോൾഡ് നോക്കാം. ഈ മാല എനിക്ക് അമ്മമ്മ അമ്മച്ചൻ്റെ വകയാണ്. പിന്നെ ഇതാ ഈ ബ്രേസ്ലെറ്റ് ചെറിയ മേമ തന്നതാട്ടോ. ഈ മോതിരം വലിയ മേമ തന്നതാണ്. ഇത് അമ്മയും അച്ഛനും കൂടി തന്ന ബ്രേസ്ലെറ്റാണ് കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെയും മകളുള്ള പാദസരമാണ്. അമ്മല് വല്യമ്മയുടെ വകയാണ് കേട്ടോ. വല്യമ്മയും വല്യച്ഛൻ്റെയും വകയാണ് കേട്ടോ തന്നത്. ഇത് അമ്മായിയുടെ മകള് ശ്രുതി ചേച്ചി തന്നതാണ്. ഇത് വലിയ അമ്മായി തന്നതാണ്. പിന്നെ ഇത് ചെറിയ അമ്മായി തന്നത്. ഇത് വലിയ മേമ തന്നത്. ഇത് അമ്മയുടെ മാമൻ്റെ മകൻ തന്നത്. അതാ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കിട്ടിയ ഡ്രസ്സ്. ഇത് അമ്മയും അച്ഛനും എടുത്ത ഡ്രസ്സാണ്. ഇതാണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ടിരുന്നത്. ഇതിന് ഞാനൊരു കോട്ടായിരുന്നു യൂസ് ചെയ്തായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് കേട്ടോ. പിന്നെ രണ്ടാമത് ഇട്ട ഡ്രസ്സ് മാമൻ തന്നതാണ്. അതായിരുന്നു ഞാൻ സെക്കൻഡ് തവണ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫോട്ടോ കാണാം. അടുത്തത് ഒരു ലെഹങ്ക ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ജാക്കറ്റ് മാതിരിയുള്ളത്. ഇതാണ് നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്.
എടുക്ക്.
ഇത് വന്നിട്ട് ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ഒരു ഫ്രോക്ക് മാതിരിയൊരു ഉടുപ്പ് മാതിരിയൊരു സംഭവമാണ് കേട്ടോ. ഇത് ഇതിന് തന്നെ പാൻറ്റും ഉണ്ട്. ഇതൊരു ടോപ്പാണ്. അടുത്തത് നമ്മുടെ കാർഗോ പാൻറ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടോപ്പ്.
പിന്നെയും ഒരു ലെഹങ്ക മാതിരിയുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് ന- അത്യാവശ്യം വലുതാണ്. അപ്പോൾ ചുരിദാർ ബിറ്റാണ് കേട്ടോ. നല്ല തുണിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.